വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലാ വലാ തഹ്സബന്ന അല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ ചെയ്യുന്നതിനെ കുറിച്ച് അള്ളാഹ് ഒന്നും കാണുന്നില്ല എന്ന് വിചാരിക്കണ്ട. അവരെ അള്ളാഹു നിശ്ചയിക്കപ്പെട്ട ഒരു ദിവസത്തിലേക്ക് അവധി മാറ്റിവച്ചിരിക്കുകയാണ്, നീട്ടിക്കൊടുത്തിരിക്കുകയാണ് എന്ന് പറയാം. എന്നിട്ട് അവർ ചെയ്യുന്ന തന്ത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഉപയോഗിച്ച പദം ആയത്ത്
وَقَدْ مَكَرُوا مَكْرَهُمْ وَعِندَ اللَّهِ مَكْرُهُمْ وَإِنْ كَانَ مَكْرُهُمْ لِتَزُولَ مِنْهُ الْجِبَالُ.
രണ്ട് കാര്യമാണ് അതിൽ എനിക്ക് ഹൃദ്യമായി തോന്നിയത്. ഒന്ന് പദത്തിന്റെ ആവർത്തനവും, രണ്ട് അത് അവസാനിപ്പിച്ച ശൈലിയും. ഏതാ പദാവർത്തനം? മക്ർ, തന്ത്രം എന്ന പ്രയോഗം.
وَقَدْ مَكَرُوا مَكْرَهُمْ وَعِندَ اللَّهِ مَكْرُهُمْ وَإِنْ كَانَ مَكْرُهُمْ لِتَزُولَ مِنْهُ الْجِبَالُ.
ആ ആയത്തിൽ ആകെയുള്ളത് മക്ർ എന്ന പദങ്ങളാണ്. ഒന്ന് രണ്ട് വാക്കേ അധികമുള്ളൂ. അവർ അവരുടെ തന്ത്രം തന്ത്രം പ്രയോഗിച്ചു. അവരുടെ തന്ത്രം എന്തെന്ന് അള്ളാഹുവിന് നേരത്തെ അറിയാം. അവരുടെ തന്ത്രം കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്ന ഭാഗം അതിൽ ശ്രദ്ധേയമാണ്.
وَإِن كَانَ مَكْرُهُمْ لِتَزُولَ مِنْهُ الْجِبَالُ.
നമ്മൾ ചിലരോടൊക്കെ പറയല്ലേ, ഓ ഈ അത് പറഞ്ഞെന്ന് ചോദിച്ചു ഇവിടെ മലയിടിയല്ലേ, ഓനിപ്പോ പറഞ്ഞു ചോദിച്ചു നമ്മളെന്തിനാ പേടിക്കണത്, ഇവിടെ ഭൂമി ഉലുങ്ങോ എന്നൊരു ചോദ്യം. അത് തന്നെ അള്ള അങ്ങനെ ചോദിക്കാണ്.
وَإِن كَانَ مَكْرُهُمْ لِتَزُولَ مِنْهُ الْجِبَالُ.
അവരുടെ ആ തന്ത്രം കൊണ്ടൊന്നും പർവ്വതങ്ങൾ ഇടിഞ്ഞു തകർന്ന് പോവൊന്നുമില്ലല്ലോ. നല്ല ഒരു ശൈലി. ഏത് നാട്ടിലുള്ളവരുടെയും ഏത് ഭാഷക്കാരുടെയും അവരുപയോഗിക്കുന്ന ശൈലികളാണ് വിശുദ്ധ ഖുർആനിലൊക്കെ കാണുന്നത്. എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ശൈലിയാണ് കാണുന്നത്. ഒരായത്തത്. മറ്റൊരായത്തിൽ പറയുന്നത് ആവർത്തനം വന്നിട്ടുള്ളത് ദക്കറ, ദിക്ർ എന്ന പദം.
ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ.
എത്ര രസകരമാണ്, എന്ത് സുഖ പഠിക്കാൻ, ഓർത്തു വെക്കാൻ ദിക്ർ എന്ന പദം. മറ്റൊരു സ്ഥലത്ത് അതേ പദം ഉപയോഗിച്ചു.
ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റാ സയദ്ദക്കറു മൻ യഖ്ശാ.
മൂന്ന് തവണ ആവർത്തിച്ചു ദിക്ർ എന്ന പദം. മറ്റൊരു സ്ഥലത്ത് കാണാം സൂറത്തുൽ ഫജ്റിൽ
കല്ലാ
ഇദാ ദുഃഖത്തിൽ അർദു ദക്കൻ ദക്കാ. പദം മൂന്ന് പ്രാവശ്യം വന്നു. ദുഃഖ ദുഃഖത്തിൽ അർദു ദക്കൻ ദക്ക. അതിനു പുറമെ അവിടെ വന്ന ആവർത്തനം ആയത്തിന്റെ അവസാനത്തിൽ ഒരു വാക്കിന് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചു. കല്ലാ ഇദാ ദുഃഖത്തിൽ അർദു ദക്ക, ഭൂമി വിറപ്പിക്കപ്പെടുന്ന പൊടിയാക്കപ്പെടുന്ന അവസ്ഥ, അതിന് ദക്ക എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാതെ ഒന്നുകൂടെ കനത്തിൽ, ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താൻ, ഒന്നുകൂടെ ഗൗരവത്തിന് വേണ്ടി
കല്ലാ ഇദാ ദുഃഖത്തിൽ അർദു ദക്കൻ ദക്ക.
എന്നിട്ട് അവിടെ തന്നെ വീണ്ടും സൂചിപ്പിക്കുന്നുണ്ട്, അടുത്ത ആയത്തുകളിൽ കാണാവുന്ന ഭാഗമുണ്ട്.
വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ സഫൻ സഫാ.
മറ്റൊരു സ്ഥലത്ത് കാണാം
വസ്സാഫാത്തി സഫാ.
ആവർത്തനങ്ങൾ, പദങ്ങളുടെ ആവർത്തനത്തിലൂടെ അനുഭവിക്കാൻ കഴിയുന്ന ജമാലിയ ഒരുപാട് ഭാഗങ്ങളിൽ ഒരേ ആയത്ത് തന്നെ ചേർത്തു വെക്കുക രണ്ട് പ്രാവശ്യം, ഒറ്റ ആയത്ത് രണ്ട് സ്ഥലത്ത്. നിങ്ങൾ ആ തലത്തിലൂടെ ഞാൻ ചിന്തിച്ചതിലൂടെ നിങ്ങൾ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിലാണോ ഞാൻ പറയുന്നത് എന്ന് ഞാൻ ഭയപ്പെടുന്നു. ആവാം, മനസ്സിലാകുന്നുണ്ടാവാം. ഞാൻ പറഞ്ഞ ആവർത്തനങ്ങളൊക്കെ വ്യത്യസ്ത തലത്തിലാണ്. പദം അവസാനത്തിൽ രണ്ട് പ്രാവശ്യം ചേർത്ത് വെക്കുന്നു. അതേപോലെ ഇവിടെ വരുന്നത് ഒരായത്ത് തന്നെ രണ്ട് പ്രാവശ്യം പറയാം, അടുത്തടുത്തായിട്ട്, ഒരേ സ്ഥലം, അതിനിടക്ക് വേറൊന്നുമില്ല.
ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ.
എന്തിനായിരിക്കും ഒരു പ്രാവശ്യം പറഞ്ഞാ പോരെ? അപ്പൊ അതിലൊരു ജമാലിയത്തുണ്ട് എന്ന് മാത്രമല്ല, ആ ഒരു വിഷയത്തെ മനുഷ്യന്റെ മനസ്സിലേക്ക് നൽകിയിട്ട് അവരുടെ ലൈഫിനൊരു ജമാലിയത്തും ഒരു സുഖവും ഒരു സന്തോഷവും ഒക്കെ കിട്ടണം. സാരില്ല എന്നവർക്ക് മനസ്സിലാക്കണം. സാരല്ല, ഈ പ്രയാസല്ലേ, അതങ്ങ് മാറിക്കോളും, ഒരു എളുപ്പമുണ്ടാവും. അത് വിചാരിക്കുമ്പോഴേക്ക് പിന്നെയും കേൾക്കണത് അതെ, അതങ്ങനെ തന്നെയാ, നീ ആ കരുതിയ പോലെ തന്നെ.
ഇന്ന മഅൽ ഉസ്രി യുസ്റാ,
ഉസ്റിന്റെ ശേഷം ഒരു യുസ്ർ ഉണ്ടാവും. അപ്പൊ നമുക്ക് ആശ്വാസം. ആദ്യ വചനത്തിൽ നമ്മളിങ്ങനെ ആശ്വസിക്കുകയാണ്, ആവോ പ്രയാസത്തിന് ശേഷം ഒരു ആശ്വാസം ഉണ്ടാവൂലേ? അപ്പൊ തന്നെ അള്ളാഹ് പറയാ ഉണ്ട്, പ്രയാസത്തിന് ഒരു ആശ്വാസം ഉണ്ട്. നോക്കൂ നിങ്ങള്, രണ്ട് ആയത്തുകളും അതിനിടയിൽ നാം ചിന്തിച്ചതും മൂന്ന് പ്രാവശ്യം നമ്മുടെ മനസ്സിലൂടെ ഏറ്റവും ചുരുങ്ങിയത് ആ ഒരു സന്ദേശം സഞ്ചരിച്ചു. അപ്പൊ നമ്മുടെ മനസ്സിൽ ആശ്വാസമുണ്ടാകും. വേറെ ചില സ്ഥലത്ത് വന്നത് ഒരേ പദം തന്നെ രണ്ട് രീതിയിൽ ആവർത്തിച്ച് കാണാം. സൂറത്തുൻ നിസാഇൽ നാൽപ്പത്തി ഒന്നിൽ കാണാം, നാൽപ്പത്തി മൂന്ന്
മുദബ്ദബീന ബൈന ദാലിക ലാ ഇലാഹ വലാ ഇലാ ഹൗലാ.
ഹൗലായി എന്ന രണ്ട് പ്രയോഗം, രണ്ട് പദങ്ങൾ, ഇക്കൂട്ടരും ഇക്കൂട്ടരും, രണ്ടിലും ഇല്ല, അവിടെ ഇല്ല ഇവിടെ ഇല്ല, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടാകും എന്ന് പറയുന്നു. ആടി നിൽക്കുന്ന ചിലരുണ്ടാകും. ലാ ഇലാ ഹൗലായി, ഈ കൂട്ടത്തിലും നിൽക്കൂല, വലാ ഇലാ ഹൗലായി, ഇക്കൂട്ടത്തിലേക്കില്ല, ഞാനിപ്പോ എങ്ങോട്ടുമില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ടാകും. ഖുർആൻ നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി മൂന്ന് നാലാം അധ്യായം അവിടെ സൂചിപ്പിക്കുന്നു. പദങ്ങളുടെ ആവർത്തനം, വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ, വിഷയത്തെക്കുറിച്ച് ചിന്തിക്കൂ. ആടി ഉലയുക എന്നതിനുപയോഗിച്ച പദം നോക്കുങ്ങൾ, ദബ്ദബ, അതൊരാട്ടമാണ്.
മുദബ്ദബീന ബൈന ദാലിക്, മുദബ്ദബീന.
രസകരമായ ഒരുപാട് പ്രയോഗങ്ങൾ അങ്ങനെ കാണാൻ കഴിയും. സൂറത്ത് മുർസലാത്തില് ഒരേ അധ്യായം പത്ത് തവണ
വൈലുൽ വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ,
മുകദ്ദിബീങ്ങൾക്ക് നാശമെന്ന് പത്ത് തവണയാണ് സൂറത്തുൽ മുർസലാത്തിൽ ഇടവിട്ട് ഇടവിട്ട് പറഞ്ഞത്. നേരത്തെയുള്ള ആവർത്തനങ്ങൾ നമ്മൾ പറഞ്ഞു. ഒരായത്തിന്റെ അവസാനത്തിൽ രണ്ട് പദം, ഒരായത്ത് രണ്ട് തവണ, അതേപോലെ ഒരു പദം അപ്പുറം ഇപ്പുറമായിട്ട് ചേർത്ത് വെച്ചു. ഇവിടെയുള്ളത് ഒരു ആയത്ത് ഇടവിട്ട് ഇടവിട്ട് പത്ത് തവണ. വിഷയത്തിന്റെ ഗൗരവമാണ്. മുക്കദ്ദിബീങ്ങൾ വ്യാജമാക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു പോകുമ്പോ ഒരുപാട് കാര്യങ്ങളെ ചേർത്ത് ഒരുപാട് കാര്യങ്ങളെ എണ്ണി എണ്ണി പറയാ, എന്നിട്ട് പറയുന്നു
വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ,
മുക്കദ്ദിബീങ്ങൾക്ക് അന്നേ ദിവസം നാശമായിരിക്കുമെന്ന്. പിന്നെയും ചോദിക്കുന്നു,
അലം നജ്അലിൽ അർദ കിഫാതാ അഹ്യാഅൻ വഅംവാതാ വജഅൽനാ ഫീഹാ റവാസിയ ശാമിഖാതിൻ വഅസ്ഖൈനാകും മാഅൻ ഫുറാതാ.
എന്നിട്ട് പറയാ
വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ,
ഈ ആകാശത്തിൽ നിന്നുള്ള മഴയെയും അത് ആ മഴ വർഷിക്കുന്ന ഭൂമിയെയും ഇതിനെക്കുറിച്ചും ഒന്നും ആലോചിക്കാത്ത ആളുകൾ അവർ കളവാക്കുകയാണോ, അവർക്ക് നാശമുണ്ട് കേട്ടോ എന്ന് ചിന്തിപ്പിക്കുവാൻ വീണ്ടും അത് ആവർത്തിച്ചു. പിന്നെയും പറയുന്നു,
ഇൻതലിഖൂ ഇലാ മാ കുൻതും ബിഹി തുകദ്ദിബൂൻ, انطلقوا إلى ظل ذي ثلاث شعب لا ظليل ولا يغني من اللهب إنها ترمي بشرر كالقصر كأنه جمالة صفر.
നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾ പൊയ്ക്കോളൂ, രണ്ട് തവണ പോകണം. നിങ്ങൾ നിങ്ങൾ നിഷേധിക്കുന്നുവെങ്കിൽ, ഇനിയും നിഷേധിക്കുന്നുവെങ്കിൽ നിങ്ങൾ കരുതിയിടത്തേക്ക് നിങ്ങൾ പൊയ്ക്കോ. ഇൻതലിഖൂ ഇൻതലിഖൂ, രണ്ട് പ്രാവശ്യം പറയാ, നിങ്ങൾ നീങ്ങി പൊയ്ക്കൊള്ളുക. അങ്ങനെ അവസാനം പറയുന്നു, അത് തീക്കനലുകളാകുന്ന ശിക്ഷയായിരിക്കും നിങ്ങൾക്കെന്ന് വീണ്ടും ആവർത്തിച്ചു.
വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ.
പിന്നെയും അല്ലാഹ് പറയാ, തുടരാണ്,
ഹാദാ യൗ ينطقون ولا يؤذن لهم فيعتذرون.
ഇത് ഒരാൾക്കും ഒന്നും മിണ്ടാൻ പറ കഴിയാത്ത, ഒരാൾക്കും ഒരു ഒഴികഴി കാരണങ്ങളും ഉതിറുകളും പറയാൻ കഴിയാത്ത ദിവസമായിരിക്കും കേട്ടോ ആ ദിവസം. എന്നിട്ടല്ല പറയാ,
വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ.
എന്നിട്ടും വ്യാജമാക്കുന്ന ആളുകൾക്ക് നരകമാണുള്ളത് എന്ന് വീണ്ടും അല്ല പറയുന്നു, തുടരുന്നു.
ഹാദാ യൗമുൽ ഫസ്ൽ ജമഅനാകും വൽ അവ്വലീൻ ഫഇൻ കാന ലക്കും കൈദുൻ ഫകീദൂൻ.
ഇത് വേർപിരിക്കുന്ന ദിവസമാണ്, ഇത് വേർപിരിക്കുന്ന ദിവസമാണ്. സ്വർഗത്തിലേക്കുള്ളവരും നരകത്തിലേക്കുള്ളവരും നന്മ അനുഭവിക്കാൻ കഴിയുന്നവരും പ്രയാസകരമായ ശിക്ഷ നേടേണ്ടി വരുന്നവരും എന്ന് വേർതിരിക്കുന്ന ദിവസമാണിത്. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും ദുനിയാവിൽ നിന്ന് നിങ്ങൾ കാണിച്ചതുപോലെ എന്തെങ്കിലും തന്ത്രങ്ങൾ കാണിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ തന്ത്രവുമായി നിങ്ങൾ വരിക, നിങ്ങൾ ആ തന്ത്രമൊന്ന് പ്രയോഗിക്കൂ എന്ന് പറഞ്ഞിട്ടല്ല വീണ്ടും ആവർത്തിച്ചത്
വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ.
പിന്നെയും അല്ല തുടർന്നു,
ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ വഫവാകിഹ മിമ്മാ യശ്തഹൂൻ കുലൂ വശ്റബൂ ഹനീഅൻ ബിമാ കുൻതും തഅമലൂൻ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ.
മുത്തഖീങ്ങൾക്കുള്ള പ്രതിഫലത്തെക്കുറിച്ച്, അവർക്ക് സ്വർഗത്തിൽ കിട്ടുന്ന സദ്യയെക്കുറിച്ച് പറഞ്ഞു. എന്നിട്ട് വീണ്ടും ഓർമ്മപ്പെടുത്തി, നിഷേധിക്കാൻ നിൽക്കണ്ട.
വൈലുൻ യൗമഇദിൽ ലിൽ
മുക്കദ്ദിബീങ്ങൾക്ക് നാശമാണ്. ഞാനിങ്ങനെ പത്തും പറഞ്ഞു പോകുമ്പോ ഒരുപാട് സമയമെടുക്കും. മുക്കദ്ദിബീങ്ങൾക്ക് നാശം എന്ന വിഷയം അവിടെയൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയാ. അവസാനം ചേർത്ത് വെക്കുന്നത് എവിടെയാണെന്നറിയോ? ഏറ്റവും അവസാനം പറയുന്നത് വഇദാ അൻപത് നാൽപ്പത്തിയെട്ട് നാൽപ്പത്തിയൊമ്പത് അൻപത് വചനങ്ങളിലായി പറയുന്ന ഒരു ഭാഗം.
وَإِذَا قِيلَ لَهُمُ ارْكَعُوا لَا يَرْكَعُونَ وَإِذَا قِيلَ لَهُمُ ارْكَعُوا لَا يَرْكَعُونَ.
റുകൂഉ ചെയ്യണം എന്നവരോട് പറഞ്ഞിട്ടും അവർ റുകൂഉ ചെയ്യുന്നില്ലല്ലോ. റുകൂഉ ചെയ്യണം എന്നവരോട് പറയപ്പെട്ടാൽ അവർ റുകൂഉ ചെയ്യാത്തവരാണ്. അങ്ങനെ കൽപ്പന നിഷേധിക്കുന്ന തള്ളിക്കളയുന്ന ആളുകൾ ഓർക്കുക,
വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ ഫബിഅയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ.
എന്നിട്ടും നിഷേധിക്കുന്നുവെങ്കിൽ അവർക്ക് നാശം നരകമാണ്. ഇതല്ലാതെ ഇനി വേറെ ഏതൊരു ഹദീസാണ്, വേറെ ഏതൊരു വർത്തമാനത്തെയാണ് അവർക്ക് വിശ്വസിക്കാൻ കഴിയുക എന്ന് ചേർത്ത് വെക്കുകയും ചെയ്യുന്നു. ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോവല്ല. വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ എന്ന് സൂറത്ത് മുർസലാത്തിലെ വിഷയങ്ങൾ കോർവപ്പെടുത്തുന്നിടത്ത് ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചു പത്ത് തവണ. ഈ ഒരു ആവർത്തനം അത് വിരസതയുണ്ടാക്കുന്നില്ല. അത് ജമാലിയത്തുൽ ഖുർആനാണ്. അല്ലെങ്കിൽ ആ ജമാലിയത്തുൽ ഖുർആനിലൂടെ ഒന്ന് ബോധപൂർവം സഞ്ചരിച്ചാൽ ജീവിതത്തെ നാം ക്രമപ്പെടുത്തും. ജീവിതത്തിനൊരു ജമാലിയത്ത് നാം നൽകും. ഖുർആനിന്റെ ജമാലിയത്തായി വന്നിട്ടുള്ള പദപ്രയോഗങ്ങൾ, ആയത്തുകളുടെ വിന്യാസങ്ങൾ കൊണ്ട് ജീവിതത്തിന് ജമാലിയത്ത് വരുത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മരണവും മരണാനന്തരവും ജമാലിയത്തുള്ളതായിരിക്കും, സുന്ദരമായിരിക്കും, സന്തോഷകരമായിരിക്കും. അവിടെയാണ് ഞാനും നിങ്ങളും എത്തേണ്ടത്. ഇനിയുമുണ്ട് പ്രയോഗങ്ങൾക്ക് ഒരുപാട് കാണാൻ കഴിയും. അൻപത്തിയഞ്ചാം അധ്യായം സൂറത്തുർ റഹ്മാനിലെ മുപ്പത്തിയൊന്ന് തവണ ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
എന്നിട്ടും അള്ളാഹുവിന്റെ ഏതേത് കഴിവുകളെയാണ്, അള്ളാഹുവിന്റെ ഏതേത് അനുഗ്രഹങ്ങളെയാണ് നിങ്ങൾ ഇരുവരും തള്ളിപ്പറയുന്നത്, തള്ളിക്കളയുന്നത്, വ്യാജമാക്കുന്നത്? നിങ്ങൾക്ക് എന്തേ എന്നിട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തത്? മുപ്പത്തൊന്ന് തവണ ചോദിക്കുക അള്ളാഹ്. റഹ്മാൻ എടുത്ത് പരിശോധിക്കൂ. അൻപത്തഞ്ചാം അധ്യായം റഹ്മാൻ സൂറത്തെടുത്ത് പരിശോധിക്കൂ. മനുഷ്യനെ സൃഷ്ടിച്ചത് പറഞ്ഞു. എന്നിട്ട് അള്ളാഹ് ചോദിക്കുക,
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
ഓരോന്നും ആവർത്തിക്കാനുള്ള സമയം പരിമിതമായതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല. തൊട്ട് മുമ്പത്തെ അധ്യായം തന്നെയാണല്ലോ നമ്മുടെ സൂറത്ത്, നേരത്തെ ഓതിയ സൂറത്തു വാഖിയയുടെ തൊട്ട് മുമ്പത്തെ അധ്യായം. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മാനിൽ ചോദിക്കുന്ന ചോദ്യമാണ്, മുപ്പത്തി ഒന്ന് തവണയായി ചോദിക്കുന്ന ചോദ്യം. ശ്രദ്ധേയമായ വിഷയങ്ങളെ ഓർമ്മപ്പെടുത്തുന്നിടത്താണ്, ഗൗരവമുള്ള വിഷയങ്ങളെ ഓർമ്മപ്പെടുത്തുന്നിടത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടവിട്ടിടവിട്ട് ഈ കാര്യങ്ങളെ ചോദിച്ചിട്ടുള്ളത്. മനുഷ്യനെ സൃഷ്ടിച്ചു, ജിന്നിനെ സൃഷ്ടിച്ചു, ആ വിഷയം പറഞ്ഞിട്ട് രണ്ടാമതായി അള്ളാഹു അതിനുശേഷം അതിനുശേഷം പറയുന്നത് റബ്ബുൽ മശ്രിഖൈൻ വറബ്ബുൽ മഗ്രിബൈൻ, ഉദയാസ്തമയ സ്ഥാനങ്ങളെ കുറിച്ച് ചോദിച്ചു, ഉദയസ്ഥാനങ്ങളും അസ്തമയ സ്ഥാനങ്ങളും. എന്നിട്ട് അള്ളാഹ് വീണ്ടും ചോദിച്ചു ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ആവർത്തനം രണ്ടാമത് കേട്ടപ്പോഴേക്ക്, മൂന്നാമത് കേൾക്കുമ്പോഴേക്ക്, നാലാമതും കേൾക്കുമ്പോഴേക്ക് ആവർത്തനമുണ്ടാകുന്നില്ല. മറിച്ച് അങ്ങനെ ഇവിടെയും ചോദിച്ചെങ്കിൽ എന്താണ് ആ വിഷയം എന്ന് ആലോചിക്കുകയാണ് അവൻ, മനുഷ്യൻ, അതിന്റെ കേൾവിക്കാരൻ, പാരായണം ചെയ്യുന്നവൻ, പഠനം നടത്തുന്നവൻ. വീണ്ടും പറഞ്ഞു, സമുദ്രത്തിലേക്ക് ഇറങ്ങി.
മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
ഞാൻ ആ ആയത്തിന്റെ അർത്ഥം വിശദീകരിക്കേണ്ടതില്ല. അങ്ങനെ അള്ളാഹു അവിടെ വീണ്ടും ചോദിച്ചു, വീണ്ടും പറഞ്ഞു, ആ സമുദ്രത്തെക്കുറിച്ച് തന്നെ കുറെ കൂടെ ആഴത്തിൽ പറയുക,
യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ.
ഈ രണ്ടു തരം ജലാശയത്തിലും ആഴിയിൽ നിന്ന് മുത്തുകളും പവിഴങ്ങളും നിനക്ക് കിട്ടും, പുറത്തു വരുന്നുണ്ട്.
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
എന്നിട്ടും എന്തേ നിങ്ങൾ നിഷേധികളായി പോകുന്നത്? പിന്നെയും പറയുന്നു, സമുദ്രത്തിലെ ഗതാഗതത്തെ കുറിച്ച് പറയുന്നു,
വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹ്രി കൽ അലാം.
മലകൾ കണക്ക് അടയാളങ്ങളായി ഉയർന്നു കിടക്കുന്ന വലിയ പടുകൂറ്റൻ കപ്പലുകൾ, സമുദ്രവാഹനങ്ങൾ. അള്ളാഹ് ചോദിക്കുന്നു ശേഷം,
ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
ഞാൻ ആവർത്തിക്കുന്നില്ല, ഒരുപാട്.